അപ്പം നമ്മുടെ വർക്കൗട്ടിന്റെ ആറാമത്തെ ദിവസമാണ്. എല്ലാവരും ഓക്കെ അല്ലേ? ഇന്നലെ കഴിഞ്ഞ ദിവസം മെസ്സേജ് ഉണ്ടായിരുന്നു, നമ്മുടെ സ്ക- ഇതെടുത്തതിന് ശേഷം തുടങ്ങി ഭയങ്കര വേദനയായിരുന്നത്. നമ്മൾ ഏത് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വേദന ഉണ്ടാവും. അത് മാറ്റം വരണമെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം. ഇപ്പം മുപ്പത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇരുപത് വെച്ച് ചെയ്യുക. പതിയെ പതിയെ നമ്മുടെ കൗണ്ട് കൂട്ടി കൊണ്ടുവന്നാൽ മതി, ഒരിക്കലും കുറച്ച് കൊണ്ടുവരരുത്. നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെ നമ്മുടെ വേദന മാറ്റുക. ഓക്കെ, പിന്നെ ദേ ഈ നെഞ്ചിന്റെ ഇത് ഇവിടെ, അത് ഏറ്റവും കൂടുതൽ നമ്മൾ ലേഡീസിന് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു എന്താ ബൾക്കായിട്ട് ഇങ്ങനെ ചാടി കിടക്കുക, അല്ലെ നമ്മുടെ ദേ ഇവിടെ ഈ നമ്മുടെ ഈ ഈ ഒരു ഭാഗം ഇങ്ങനെ ചാടി കിടക്കുക, ആ ഒരു ഇതൊക്കെ മാറാനായിട്ട് പറ്റിയ ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത് ഇരുന്നോണ്ടും ചെയ്യാം. ദേ ഈ ടൈപ്പ് ഇത് സ് നമുക്ക് ഇരുന്നുകൊണ്ടൊക്കെ എവിടെ ഇരുന്നും ചെയ്യാം. ഒരു അൻപത് പ്രാവശ്യം ചെയ്തൂടെ, നൂറ് പ്രാവശ്യം ചെയ്തൂടെ? സിമ്പിൾ വർക്കൗട്ട് അല്ലേ? ചെയ്താൽ റിസൾട്ട് ഉറപ്പാണ്. പക്ഷെ രണ്ടു ദിവസത്തേക്ക് കക്ഷമൊന്നും പൊങ്ങത്തില്ല കേട്ടോ, നല്ല വേദനയായിരിക്കും. ദേ ഇവിടെ ഒതുങ്ങും നമ്മുടെ ബാക്കിൽ ആ ചാടി കിടക്കുന്ന ഭാഗം. സാരിയൊക്കെ ഉടുക്കുമ്പോഴേക്കും നല്ല ഭംഗി കാണണ്ടേ? One two three four five six seven eight nine, ബാക്കിലോട്ട് നല്ലപോലെ പോണേ. ടെൻ. മടുക്കരുത്, നിർത്തരുത്. ദേ നമ്മുടെ ബാക്ക് വശം നല്ലപോലെ ബാക്കിലോട്ട് വരിക, അല്ല വെറുതെ എന്തെങ്കിലും കാണിക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരെണ്ണമാണ് ഇങ്ങനെ കൈവെക്കുക. Okay, one two three four five six seven eight nine ten. നിർത്തരുത്. ഇത് അൻപത് പ്രാവശ്യം ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞ് ഒരാഴ്ച ആകുമ്പോൾ നൂറ് കൊണ്ടുവരിക. ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും നമ്മുടെ ബാക്കിൽ ഇതാവുന്നത്. ഈ ഒരു ഭാഗം നല്ല രീതിയിൽ കുറയുന്ന ഒരു എക്സസൈസ് ആണ്. അപ്പോൾ അക്കൗണ്ട് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും തുടർന്ന് വാമപ്പ് വീഡിയോ മറന്നതല്ല, വാമപ്പ് വീഡിയോസ് ഇടാം. എൻ്റെ കൂടെ കണ്ടിന്യൂസ് നിങ്ങൾ ഡയറ്റ് ചെയ്ത് പോയിക്കോളൂ. നല്ലൊരു ഡയറ്റും നമ്മുടെ വർക്കൗട്ടും കൂടി ആകുമ്പോഴത്തേക്കും തീർച്ചയാണ് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നുള്ളത്. ഏത് അസുഖമുള്ളവർക്കും നമ്മുടെ നാത്തൂൻസ് ഡയറ്റ് മീലും ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ ഇത്രയും സപ്പോർട്ടായിട്ടുള്ള ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഡയറ്റും ചെയ്ത് പോകാം. അപ്പം നല്ലൊരു ഡയറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ Nathoons kitchen follow ചെയ്യാൻ മറക്കരുത്.